ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അവതാരകനും നടനുമായ രാജേഷ് കേശവിനെ കൊല്ലൂർ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. സുഹൃത്തും സഹപ്രവർത്തകനുമായ പ്രതാപ് ജയലക്ഷ്മിയാണ് തന്റെ പ്രിയപ്പെട്ട രാജേഷ് കേശവിന്റെ ആരോഗ്യ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. കൊച്ചി ലേക്ഷോർ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു രാജേഷ് ഇത്രയും കാലം കഴിഞ്ഞിരുന്നത്. എയർ ആംബുലൻസിന്റെ സഹായത്തോടെയാണ് നടനെ വെല്ലൂരിലേക്ക് മാറ്റുന്നത്. കൂടുതൽ വിദഗ്ധ ചികിത്സ നടന് നൽകുക എന്നതാണ് ലക്ഷ്യം. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് പ്രതാപ് ജയലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് ഇന്നൊരു യാത്രയ്ക്ക് തുടക്കമിടുകയാണ്. പല രാജ്യങ്ങളിൽ ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ യാത്ര കൊച്ചിയിൽ നിന്നും Vellore ഹോസ്പിറ്റലിലേക്കാണ്. രാജേഷിന്റെ അനുജൻ രൂപേഷും ഭാര്യ സിന്ധുവും ഒപ്പമുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് ദിവസങ്ങളായി കൊച്ചിയിലെ ലേക്ഷോർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ ആത്മാർത്ഥമായ ചികിത്സയിലും രാജേഷിനെ ഒരു സഹോദരനെ പോലെ മകനെ പോലെ ഇരുപത്തിനാല് മണിക്കൂറും പരിചരിച്ച ദൈവത്തിന്റെ മാലാഖമാരായ സിസ്റ്റർമാരോടും കൂടെ നിന്ന് സഹകരിച്ച മറ്റു ജീവനക്കാരോടും മാനേജ്മെന്റിനും നന്ദി പറയുന്നു. രാജേഷിനെ എത്രയും പെട്ടെന്ന് വെല്ലൂരിൽ എത്തിക്കുവാൻ എയർ ആംബുലൻസ് ഒറ്റ രാത്രി കൊണ്ട് അറേഞ്ച് ചെയ്ത ചങ്ങാതിക്കൂട്ടത്തിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഹൃദയത്തോട് ചേർക്കുന്നു. കേന്ദ്രമന്ത്രി Suresh Gopi യോടും എസ് കെ എന്നിനോടും യൂസഫ് അലി സാറിനോടും വെൽഫെയർ ഫിലിംസ് ടീമിനോടും തോളോട് ചേർ തോളോട് ചേർന്ന് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന സ്വരാജിനെയും ശ്രീനിയെയും രാധാകൃഷ്ണനെയും രാജീവ് വാര്യരെയും പ്രേമിനെയും ഷമീമിനെ പോലുള്ള ഒരുപാട് സുഹൃത്തുക്കളോടും നന്ദി പറഞ്ഞാൽ കുറഞ്ഞു പോകും. ചങ്ക് സുഹൃത്തുക്കളുടെ പേരുകൾ ഇനിയും ഒരുപാടുണ്ട് പറയാൻ. വെന്റിലേറ്റർ സംവിധാനമടക്കമുള്ള പ്രത്യേക ആംബുലൻസ് ലേക്ഷോറിൽ നിന്നും പുറപ്പെട്ടു. രാജേഷ് വീഴുന്നതിന് മുൻപ് പരിപാടി അവതരിപ്പിച്ച ക്രൗൺ പ്ലാസ ഹോട്ടലും വൈറ്റിലയും പാലാരിവട്ടവും കടന്ന് വേഗത്തിൽ ഇടപ്പള്ളി എത്തുമ്പോൾ ഇടതുവശത്തായി ലുലുമാളും മാരിയറ്റും. അവൻ കൊച്ചിയിൽ ഏറ്റവുമധികം ആർപ്പ് വിളിച്ച സ്റ്റേജും താമസിച്ച ഹോട്ടലും. പിന്നിടുന്ന വഴികൾ രാജേഷ് അറിഞ്ഞിട്ടുണ്ടാകുമോ? ആംബുലൻസിന്റെ സൈറൺ വിളിയിൽ അവന്റെ ശബ്ദം കുറഞ്ഞു പോയോ എന്നറിയില്ല. ആലുവയും കടന്ന് വേഗത്തിൽ നെടുമ്പാശ്ശേരിയിലെത്തി. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പരിശോധനകൾ പൂർത്തിയാക്കി. മരുന്നുകൾ അടക്കമുള്ള ബാഗുകൾ ക്ലിയർ ചെയ്ത് എയർ ആംബുലൻസിലേക്ക് കയറ്റാനും I C A T ടിയുടെ ക്യാപ്റ്റനും ഡോക്ടറും അടക്കമുള്ള സംഘം തയ്യാറായി നിൽക്കുന്നു. ഒന്നര മണിക്കൂർ കൊണ്ട് എത്തുമെന്ന പ്രതീക്ഷയിൽ യാത്ര തുടരുകയാണ്. വെല്ലൂരിലും കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന വലിയ കുറച്ച് മനുഷ്യരുണ്ട്.
അത് പിന്നെ എഴുതാം. രാജേഷിന്റെ ആരോഗ്യ വിവരങ്ങൾ തിരക്കി വിളിക്കുന്ന, മെസ്സേജ് അയക്കുന്നവരോടൊക്കെ സ്നേഹം, നന്ദി. നിങ്ങളുടെ പ്രാർത്ഥന തുടരുക. രാജേഷ് പഴയ ആവേശത്തോടെ ആരോഗ്യത്തോടെ എത്രയും വേഗം മടങ്ങിവരും. പ്രാർത്ഥിക്കുക, കാത്തിരിക്കുക എന്നാണ് പ്രതാപ് ജയലക്ഷ്മി കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.